ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ് സംസാരിക്കുന്നത്. വളരെ ദുഃഖവും വ്യാകുലവും നിറഞ്ഞ ഒരു ജീവിത യാഥാർത്ഥ്യത്തിലൂടെ കടന്നു പോകുന്ന ദിവസങ്ങളാണ് ഇന്ന്. ഇതാ ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ ഞങ്ങളുടെ മക്കളിലൊരെണ്ണം, അതായത് എൻ്റെ മകളുടെ മൂത്ത മകളുടെ ഭർത്താവ്, എനിക്ക് മൂന്ന് മക്കൾ, രണ്ട് മരുമക്കൾ. മൂത്ത മകളാണ് സ്നേഹമേരി. സ്നേഹമേരിയുടെ ഭർത്താവ് ഈ ശനിയാഴ്ച ഗൾഫിൽ വെച്ച് മരിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ നാളെയാണ്, ചൊവ്വാഴ്ചയാണ് ശവസംസ്കാരം. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ചിലരൊക്കെ ചോദിക്കും, ബ്രദർ ഇത്രയും പ്രാർത്ഥിച്ചിട്ട് എങ്ങനെയാണ് മരിച്ചത്, അല്ലെങ്കിൽ ഇത്രയും ചെറുപ്പമല്ലേ, അല്ലെങ്കിൽ മകളുടെ കാര്യം ഇനി എന്ത് ചെയ്യും, കുഞ്ഞുങ്ങളുണ്ടോ, അല്ലെങ്കിൽ എന്താണ്? കുഞ്ഞുങ്ങളൊന്നും ആയിട്ടില്ല. ഇപ്പോൾ ലീവിന് തൊട്ടടുത്ത ദിവസം വരാനിരിക്കുകയായിരുന്നു. കല്യാണം കഴിഞ്ഞ് ആകെ നിസ്സാര ദിവസങ്ങൾ ഒരുമിച്ച് ജീവിച്ചു. വീണ്ടും പത്ത് ദിവസം ക്രിസ്മസിന് വന്നു. ഇപ്പോൾ നാൽപ്പത്തഞ്ച് ദിവസത്തെ ലീവിന് വരാൻ ലീവായിരിക്കുന്ന സമയത്താണ് ഈ വേർപാട്. സഭാപ്രസംഗൻ്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ വചനം പഠിപ്പിക്കുന്നുണ്ട്, എല്ലാറ്റിനും ഒരു സമയമുണ്ട്, കരയാനൊരു കാലം, ചിരിക്കാൻ എന്ന് ഒരു കാലം എന്നൊക്കെ പറഞ്ഞ്, ജനിക്കാനൊരു കാലം, മരിക്കാനൊരു കാലം. ആ ഒരു കാലം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ വന്നു കയറും. പ്രാർത്ഥിക്കുന്നവൻ്റെ ജീവിതത്തിലും പ്രാർത്ഥിക്കാൻ്റെ ജീവിതത്തിലും വരും. പക്ഷേ വളരെ സമാധാനത്തോടെ ഇതിനെ ഞങ്ങൾ ഫേസ് ചെയ്ത് കൊണ്ട് പോകുന്നത് പ്രാർത്ഥിക്കാൻ സാധിക്കുന്നത് കൊണ്ടും അനേകരുടെ പ്രാർത്ഥനകൾ ഞങ്ങൾക്കുള്ളത് കൊണ്ടാണ്. അല്ലാതെ പ്രാർത്ഥിച്ചത് കൊണ്ട് ഇത് വന്നല്ലോ എന്നല്ല. ഞാൻ ചിലരോട് പറയും, പ്രാർത്ഥിച്ചത് കൊണ്ട് ഇത്രേ വന്നുള്ളൂ. മരണം വരുമൊരു നാൾ ഓർക്കുക മർത്യാ നീ, കൂടെ പോരും നിൻ ജീവിത ചെയ്തികളും സൽകൃത്യങ്ങൾ ചെയ്യുക നീ അലസത കൂടാതെ. അപ്പോൾ ജീവിച്ചിരിക്കുന്നവർക്കുള്ള ഒരു മുന്നറിയിപ്പ് ആണ്, ഒരു പുനർവിചിന്തനമാണ് ഇങ്ങനെയുള്ള മരണങ്ങൾ നമുക്ക് കാണിച്ചു തന്നത്. കാരണം ജനിച്ചാൽ ഒരിക്കൽ മരിക്കും എന്നും പറഞ്ഞ് മരിച്ചതുപോലെ നടക്കേണ്ട കാര്യമില്ല. ജീവിച്ചിരിക്കുന്ന ഓരോ ദിവസവും സന്തോഷത്തോടെ ഇരിക്കണം. എൻ്റെ അപ്പം പറയാറുള്ള വാക്കിതാണ്, do your duty well, that's your beauty always. എൻ്റെ അപ്പം മരിക്കുന്നതിൻ്റെ തലേ ദിവസം അൻപത്തിനാല് വയസ്സിന് ഒരു മാസം മുൻപാണ്, ആകുന്നതിന് ഒരു മാസം മുൻപാണ് അപ്പം മരിച്ചത്. മരിക്കുന്നതിൻ്റെ തലേ ദിവസം തൻ്റെ വചനപ്രഘോഷണത്തിൽ രാജാതിരാജൻ മഹിമയോടെ എന്ന പാട്ട് ബഹുമാനപ്പെട്ട കുഞ്ഞുമോൻ ബ്രദർ വന്ന് പാടിയപ്പോൾ ഇങ്ങനെ പാടിയാൽ പോരെന്നും പറഞ്ഞ് എല്ലാവരെയും എഴുന്നേൽപ്പിച്ച് നിർത്തി അടിച്ചു പൊളിച്ച് തുള്ളിച്ചാടി പാടി. അപ്പോൾ എല്ലാവരും പറഞ്ഞു, ബ്രദറിൻ്റെ മുഖത്ത് ഭയങ്കര ഉദിപ്പായിരുന്നു, ഭയങ്കര സന്തോഷമായിരുന്നു, ഒരിക്കലും പാടാത്ത പോലെയാണ്, അത്ര വിഷയത്തോടെയാണ് പാടിയതും കൂടിയതും പാടിച്ചതുമെന്ന്. അത്ര ശക്തമായ വാക്കുകളായിരുന്നു അന്ന് പ്രസംഗിച്ച വാക്കുകൾ. ഇതാണ്: ആരെങ്കിലും തല്ലിക്കൊന്നാൽ, വെള്ളത്തിൽ വീണാൽ, അല്ലെങ്കിൽ തീയിൽ പൊള്ളിയാൽ, അപകടമുണ്ടായാൽ അതൊന്നും ദുർമരണമല്ല. മറിച്ച് ഇതാ ആരെങ്കിലോടും വെറുപ്പ് വെച്ചുകൊണ്ട് ഒരുക്കമില്ലാതെ ആരെങ്കിലും മരിച്ചു പോയാൽ അതാണ് ദുർമരണമെന്ന്. അതുകൊണ്ട് മരണം ആ പ്രസംഗിച്ചതിൻ്റെ പിറ്റേ ദിവസം എൻ്റെ അപ്പൻ മരിച്ചു. അത് ആ മരണത്തൻ്റെ സമയമായെന്ന് ആ ദിവസങ്ങളിൽ പറയുകയും വിൽപ്പത്രമൊക്കെ എഴുതി വെക്കുകയും ഒരു കുരിശ് വെഞ്ചരിപ്പിച്ച് കൊണ്ടുവന്ന് എൻ്റെ കയ്യിൽ തന്ന് എൻ്റെ തലയിൽ പിടിച്ച് അനുഗ്രഹിച്ചു. അപ്പം അമ്മ ചോദിക്കണം, എന്താ ഇങ്ങനെ കാണിക്കുന്നത്? പെസഹാപ്പം ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. അതൊക്കെ ഉണ്ടാക്കി ഭക്ഷിച്ചു. എല്ലാ ദിവസവും പള്ളിയിൽ പോകുമായിരുന്നു. അന്നും കുർബാനക്ക് പോയി, അമ്മേനെയും കൊണ്ട് കുർബാനക്ക് പോയി. ആ ദിവസമാണ് അപ്പച്ചൻ മരിച്ചത്. അപ്പോൾ എനിക്ക് ഇതൊന്നും ഒരു പുത്തരിയല്ല എന്ന് പറഞ്ഞാൽ പുല്ലുവിലയാണെന്നല്ല പറയുന്നത്. മരണം ഒരു റിയാലിറ്റിയാണ്. പോലീസുകാർ എന്നെ അപ്പന് അപകടം പറ്റി ആശുപത്രിയിലാണെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, പേടിക്കണ്ട പേടിക്കണ്ട, തിരക്ക് പിടിക്കണ്ട, പക്ഷെ ഒന്ന് ഇവിടം വരെ വന്നമെന്ന്. ഏതാനും സമയം കഴിഞ്ഞപ്പോൾ അപ്പച്ചൻ മരിച്ചു. അത്യാസന്ന നിലയിലായിരുന്ന അമ്മച്ചി രക്ഷപ്പെട്ട് വീണ്ടും അറുപത്തി മൂന്ന് വയസ്സ് വരെ ജീവിച്ച് മക്കളെയും പേരക്കിടാങ്ങളെയും. പക്ഷേ അതിനിടയിൽ വലിയൊരു ദുഃഖം കൂടെ കടന്നു വന്നു. എൻ്റെ ഇളയ പെങ്ങൾ ഷിനി, ഇതാ നല്ല എന്നേക്കാൾ ഞങ്ങളെക്കാൾ സ്മാർട്ടും നല്ല പഠിപ്പും വിവരവും ബുദ്ധിയും എല്ലാമുള്ള എല്ലാവർക്കും പ്രിയങ്കരി. മരിക്കുന്നതിൻ്റെ അവളുടെ ശബ്ദം നഷ്ടപ്പെടുന്നതിന് മുമ്പ് വന്ന് ഇവിടെ വന്ന് രണ്ട് പാട്ട് എൻ്റെ ശുശ്രൂഷയിൽ പാടി. എൻ്റെ ആബ എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ സമ്പന്നതയിൽ നിന്നും നിങ്ങൾക്കാവശ്യമുള്ളവയെല്ലാം നൽകിയിടും. ആമേൻ ആമേൻ. ഒരു രസമെന്ന് പറഞ്ഞാൽ സംസാരശക്തിയില്ല, പറയണത് എന്താണെന്ന് മനസ്സിലാവില്ല. പക്ഷേ അന്ന് ഞാൻ ഓർഗൻ വായിച്ച് കുഞ്ഞുനാൾ മുതലേ ഞാനാണ് അമ്മയുടെ സ്ഥാനത്ത് നിന്ന് വളർത്തുകയും പഠിപ്പിക്കുകയും പാട്ട് പാടിക്കുകയും എല്ലാം. എൻ്റെ കൂടെ ശുശ്രൂഷകളിലൊക്കെ പലതവണ പാടിയിട്ടുണ്ട്. പക്ഷേ ഓർഗൻ വായിച്ചു കൊടുത്തപ്പോൾ എല്ലാവരും അത്ഭുതപ്പെടുത്തിയ കാര്യമാണ് ഈ പാട്ട് പാടി. പിന്നത്തെ പാട്ടാണ് രണ്ടാമത്തെ പാട്ട് ഇതാണ്. പിന്നീട് അധികം സംസാരിച്ചില്ല. സംസാരശക്തി പൂർണ്ണമായി നഷ്ടപ്പെട്ടു, ചലനശക്തി പോയി. കാരണം ഒരു കുഞ്ഞിന് ജന്മം നൽകി. ഇതാ കുഞ്ഞിനെ കളയണമെന്ന് പറഞ്ഞതാണ്. ആ കുഞ്ഞിനിപ്പോൾ ആറ് വയസ്സായി, ഇമ്മാനുവൽ എന്നാണ് പേര്. കുഞ്ഞിനെ കളഞ്ഞാൽ അമ്മയെ കിട്ടും, അല്ലെങ്കിൽ രണ്ടും പോകും, ചിലപ്പോൾ ഒരാൾ പോകുമെന്നാണ് പറഞ്ഞിരുന്നത്. കാരണം ക്യാൻസറിൻ്റെ കരാളഗ്രസ്തത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടിട്ട് അഞ്ച് വർഷത്തേക്ക് ഇനി ഗർഭിണിയാകരുതെന്ന് പറഞ്ഞു. പക്ഷേ ദൈവം തന്ന കുഞ്ഞിനെ നശിപ്പിച്ച് കളയാൻ തയ്യാറായില്ല. ആ കുഞ്ഞുങ്ങൾ മൂന്ന് മക്കളും ഇപ്പോൾ ഉണ്ട്. ആ കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ട്. അപ്പോൾ വിശ്വാസിയുടെ ജീവിതം പലരും പറയും ഭോഷത്വമാണ്, മണ്ടത്തരമാണ്, മരണം ഒരു നഷ്ടമാണെന്നൊക്കെ. കോറിന്തോസുകാർക്ക് എഴുതിയ ഒന്ന് കോറിന്തോസ് ഒന്നാം അധ്യായത്തിൽ പതിനെട്ടാമത്തെ വാക്യം, നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിൻ്റെ വചനം ഭോഷത്വമാണ്, രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്കത് ദൈവത്തിൻ്റെ ശക്തിയല്ലേ. അപ്പോൾ അതായത് ഗോതമ്പ് മണി ചേറിലേക്ക് വീണാലേ അത് അവിടെ കിടന്ന് അഴുകി ഫലം പുറപ്പെടുവിക്കൂ. അതുപോലെ എനിക്കും നിങ്ങൾക്കും മരിക്കുന്ന ഓരോ വ്യക്തിക്കും ഒരു നിത്യജീവൻ്റെ കാത്തിരിപ്പ്, ഒരു ഒരുക്കമുണ്ട്. ഇവിടെ നിന്ന് ഇതാ നമ്മൾ കടന്നു പോകുന്ന നിത്യജീവിതത്തിലേക്കുള്ള പ്രത്യാശയാണ് എന്ന് ഉള്ള ഒരു ബോധ്യമുണ്ടായാൽ അതിനെക്കുറിച്ചുള്ള അറിവുകേടും സങ്കടവും എല്ലാം മാറിപ്പോവും. അല്ലാത്തവരതൊരു തീരാ നഷ്ടമായി കണ്ട് ജീവിതകാലം മുഴുവൻ ദുഃഖിച്ചും കരഞ്ഞും നടക്കും. അങ്ങനെ എൻ്റെ അപ്പനും അമ്മയും പെങ്ങളും കടന്നുപോയി. ഇതാ വീണ്ടും ആ വഴിയിലൂടെ അന്ന് പെങ്ങൾ പാടി, അക്കരയെത്താനാഞ്ഞു തുഴയും തോണിക്കാരാ തോണിക്കാരാ തോണിയിലാരാണ് അമരക്കാരനേശുവാണോ പൊന്നേശുവാണോ? തോണിയിലേശുവുണ്ടെങ്കിൽ അമരക്കാരനാണെങ്കിൽ കാറ്റടിച്ചാലും കോളടിച്ചാലും തീരത്തിലെത്തിയിടും, തോണി ലക്ഷ്യത്തിലെത്തിയിടും. അതുകൊണ്ട് രോഗം, അപകടം, ദുരന്തങ്ങൾ എല്ലാം ഒരു ഒരു കാറ്റും കോളും പോലെയാണ്. പക്ഷേ തോണി ലക്ഷ്യത്തിലെത്തിയിടും. ജീവിതം കഴിഞ്ഞ ദിവസം തൃപ്പൂണിത്തുറയിൽ നിരപരാധികളായ ചിലർ ഇപ്പോഴും അത്യാസന്ന നിലകളിലുണ്ട്. വെടിക്കെട്ടിൻ്റെ മരുന്ന് സൂക്ഷിച്ചത് പൊട്ടിത്തെറിച്ച് ചിന്നിച്ചിതറി മരിച്ചവരും അത്യാസന്ന നിലയിൽ കഴിയുന്നവരും ഒരു പ്രതീക്ഷയുമില്ലാതെ ഉറങ്ങാൻ കിടന്നവരും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നവരുമാണ്. അപ്പോൾ മരണം കള്ളനെ പോലെ വരുമെന്നാണ് പറയുന്നത്. അതുപോലെ എൻ്റെ മരുമകനെയും വന്ന് കൂട്ടിക്കൊണ്ടുപോയി. ജീവിച്ച് കൊതി തീർന്നില്ല. മകൾ വളരെ ചെറുപ്പത്തിൽ വിധവയായി വയായി. ഏത് മാതാപിതാക്കൾക്കും ഉണ്ടാവുന്നത് പോലെ എനിക്കും ജോളിക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ആ കുടുംബത്തിനും താങ്ങാവുന്നതിലേറെ ദുഃഖമാണ്. കാരണം അവിടുത്തെ അമ്മ ഈ വേദന അറിഞ്ഞ് ഇപ്പോൾ നെഞ്ചുപടഞ്ഞ് വേദനയോടെ ആശുപത്രിയിലാണ്, I C യുവിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരു അമ്മയ്ക്ക് താങ്ങാവുന്നതിലപ്പുറമാണ് തങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ തങ്ങളുടെ മകനെ, എൻ്റെ മക്കളുടെ വേർപാട്. പ്രത്യേകിച്ച് വിവാഹിതൻ കൂടിയായതുകൊണ്ട് അതൊരു ഭാരിച്ച ഉത്തരവാദിത്തവും ആകുലതയുമാണ്. ആ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇതുപോലെ വിഷമിക്കുന്ന അനേകർക്ക് വേണ്ടി ഈ വേദനയിലൂടെ കടന്നു പോകുമ്പോൾ പ്രാർത്ഥിക്കുന്നു. എല്ലാ വിധവകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ ഒരു നാശമായും ദോഷമായും ശാപമായും കാണുമ്പോൾ കർത്താവിൻ്റെ പ്ര വചനം ഏശയ്യാ അമ്പത്തിനാല് നാലിലെ വിധവയെക്കുറിച്ച് പറയുന്നുണ്ട്, കർത്താവാണ് നിൻ്റെ ഭർത്താവ്, സൈന്യങ്ങളുടെ കർത്താവ് എന്നാണ് അവിടുത്തെ നാമം. അതുകൊണ്ട് എനിക്ക് സന്തോഷമുള്ള കാര്യമാണിത് ചിന്തിക്കുമ്പോൾ. അനേകരെ ഇത്രയും നാൾ ഞാൻ പഠിപ്പിച്ചും പറഞ്ഞും ധൈര്യപ്പെടുത്തിയിട്ടുള്ള ആ വചനം വിധവാ കൺവെൻഷനുകളിൽ പ്രസംഗിക്കാൻ ദൈവം നിരവധി തവണ അവസരങ്ങൾ തന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ആ ബോധ്യങ്ങൾ ഇന്ന് എൻ്റെ മകൾക്ക് വേണ്ടി കൂടെ പങ്കുവെക്കുകയാണ്. കർത്താവ് അവളെ പരിപാലിക്കും. മുമ്പത്തേനേക്കാൾ ശ്രേഷ്ഠമായ പദ്ധതി ദൈവത്തിനുണ്ട്. ഇതാ നമ്മൾ ചോദിക്കാതെയും പറയാതെയും ഇന്ന് എത്രയോ മാതാപിതാക്കൾ ഒരു കുഞ്ഞിനെ കിട്ടാതെ വിഷമിക്കുമ്പോൾ എനിക്ക് മൂന്ന് മക്കളെയും രണ്ട് മരുമക്കളെയും തന്നു. അതിലൊരാളെ ദൈവസന്നിധിയിലേക്ക് എടുക്കപ്പെട്ടു. അത്രയേ ഉള്ളൂ. ദൈവത്തിന് ഇഷ്ടമുള്ളതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഇടപെടാൻ സാധിക്കും. അതുകൊണ്ട് ഇതിനെക്കുറിച്ചൊന്നും ഒരു മുൻവിധിയും പറയാനില്ല. ദൈവഹിതം അംഗീകരിക്കുന്നു. ദൈവദാസനായ ജോബ് പറഞ്ഞതുപോലെ ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവനാമത്തിനും മഹത്വമുണ്ടാകട്ടെ. ഇതാ ഒരുപാട് ക്രിസ്തീയ ഭക്തിഗാനങ്ങളിൽ നമ്മ പാടുന്നതെല്ലാം എഴുതിയ കൊച്ചു കുഞ്ഞുപദേശി സുവിശേഷ ശുശ്രൂഷയും കഴിഞ്ഞ് മടങ്ങി വന്നപ്പോൾ അന്ന് മുന്നറിയിപ്പില്ലാതെ പെട്ടെന്ന് വരണം. ഇന്നത്തെ ഫോൺ ഫോണും ഇതൊന്നും ഇല്ല. പക്ഷേ വന്നു കഴിയുമ്പോൾ വീട്ടിൽ ആൾക്കൂട്ടം, സ്വന്തം കുഞ്ഞു മരിച്ചതാണെന്നറിഞ്ഞില്ല. എല്ലാവരും വിചാരിച്ചു ബൈബിള് വലിച്ചെറിയും, ദൈവവിശ്വാസം ഉപേക്ഷിക്കും. സ്വന്തം കുഞ്ഞിൻ്റെ മൃതശരീരം മടിയിലേക്ക് കയറ്റിക്കിടത്തിക്കൊണ്ട് കൊച്ചുകുഞ്ഞു ഉപദേശി പ്രാർത്ഥിച്ചു പാടി എഴുതിയ പാട്ടാണ് ദുഃഖത്തിൻ്റെ പാനപാത്രം കർത്താവിൻ്റെ കയ്യിൽ തന്നാൽ സന്തോഷത്തോടതു വാങ്ങി ഹല്ലേലൂയ പാടിയിടും ഞാൻ. അതൊരു ദൈവവിശ്വാസി തകർന്നു പോകാനല്ല മരണം. മരണം ഒരു പടിവാതിലാണ്, അതൊരു മുന്നൊരുക്കമാണ്, ഒരു മുന്നൊരുക്കത്തിൻ്റെ ആസ്വാദനമാണ്. വേദനാജനകമാണെങ്കിലും നമുക്കുള്ളൊരു മുന്നറിയിപ്പാണ്. പ്രിയപ്പെട്ട മനുഷ്യ, ഇനിയും കാരണമുള്ളതോ ഇല്ലാത്തതോ മിണ്ടാതെ വാശി പിടിച്ച് അല്ലെങ്കിൽ ഗുസ്തി പിടിച്ച് വഴക്കിട്ട് ഇരിക്കുന്ന ബലംപിടുത്തങ്ങളൊക്കെ അവസാനിപ്പിച്ച് ഭാര്യയാണെന്നോർത്ത് ഭർത്താവാണെന്നോർത്ത് ഒന്ന് മുണ്ട്, ഒന്ന് മിണ്ട്, ഒന്ന് കൂടെ കിടത്ത്, മക്കളാണെന്നോർത്ത് തെറ്റുകൾ പറ്റാത്ത മനുഷ്യനില്ല, കരുണ കാണിക്ക്, ക്ഷമിക്ക്. അതാ അതുപോലെ അയൽവാസിയോടായാലും വിട്ടുവീഴ്ച ചെയ്യ്, ഒന്ന് കാണുമ്പോഴെങ്കിലും ഒന്ന് ചിരിക്ക്. കേസുകളൊക്കെ കഴിഞ്ഞ ദിവസം ഒരമ്മയോട് ഞാൻ പറഞ്ഞു പള്ളിക്കെതിരെയുള്ള കേസ് പിൻവലിക്കാൻ. ആ അമ്മ പോയി വക്കീലിനോട് പറഞ്ഞു. ആ കാരണം ആ അതിൻ്റെ യാഥാർത്ഥ്യം വചനം പറഞ്ഞു കൊടുത്തപ്പോൾ അവർക്ക് മനസ്സിലായി. അങ്ങനെ നമുക്കൊരു പുതിയ മനുഷ്യരായി ജീവിക്കാം. വേദനിക്കുന്ന മർത്യനോടൊപ്പം വേദനയേറ്റൊരു നാഥനിന്നുണ്ട്, വേറാരുമല്ലവൻ തന്നെ ജീവൻ വേർപെടുവോളം സഹിച്ചോരു മർത്യൻ. വേദനിക്കുന്ന മർത്യനോടൊപ്പം വേദനയേറ്റൊരു നാഥനിന്നുണ്ട്, വേറാരുമല്ലവൻ തന്നെ ജീവൻ വേർപെടുവോളം സഹിച്ചോരു മർത്യൻ. അതുകൊണ്ട് വേദന, മരണം വേദനാജനകമാണ്. മരിക്കുന്നവർക്കും വേദനാജനകമാണ്, പ്രിയപ്പെട്ടവർക്കും വേദനാജനകമാണ്, ജീവിതകാലം മുഴുവൻ വേദന. പക്ഷെ ആ വേദനകളെല്ലാം കുരിശോട് ചേർത്ത് നമ്മുടെ കർത്താവ് ജനിക്കുമെന്ന് പറഞ്ഞിട്ട് ജനിച്ചു, മരിക്കുമെന്ന് പറഞ്ഞിട്ട് മരിച്ചു, ഉയർക്കുമെന്ന് പറഞ്ഞിട്ട് ഉയർത്തു, വീണ്ടും വരുമെന്ന് പറഞ്ഞിരിക്കുക. ഉറപ്പായിട്ടും വരും. അവ വാനമേഘങ്ങളിൽ എഴുന്നള്ളി വരുമ്പോൾ അവനെ സ്വീകരിക്കാൻ ഇതാ നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചു പോയവരും നമുക്കും ഒരുക്കമുള്ളവരായിരിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. എല്ലാ മരിച്ചവരെയും സമർപ്പിക്കാം. വളരെ ചെറുപ്രായത്തിലേക്ക് തന്നെ വിധവയായി തീർന്ന എൻ്റെ മകളെയും ഇതാ മരണം മൂലം ദൈവസന്നിധിയിലേക്ക് എടുക്കപ്പെട്ട ഞങ്ങൾക്ക് ഏറെ പ്രിയങ്കരനായിരുന്നു ആംഗസ് ജോയ് എന്ന ഞങ്ങളുടെ മരുമകൻ. പത്ത് മുപ്പത് വയസ്സേ പ്രായം ഉണ്ടായിരുന്നുള്ളൂ, കുഞ്ഞുങ്ങൾ പോലും ആയില്ല. വളരെ സന്തോഷത്തോടെ നാട്ടിലേക്ക് വരാനിരിക്കുന്ന അവസരത്തിലാണ് പെട്ടെന്നുള്ള ഈ വേർപാട്. ലീവൊക്കെ റെഡിയായി പപ്പയെന്ന് വിളിച്ച് പറഞ്ഞു. കഴിഞ്ഞ ദിവസം വിളിച്ച് എന്നെ വിളിച്ച് സെപ്പറേറ്റ് കുറേ നേരം സംസാരിച്ചു. മമ്മിയുടെ ബർത്ത്ഡേ ആയിരുന്നു, മമ്മിയോടും സംസാരിച്ചു. മമ്മിക്ക് സമ്മാനം കൊടുക്കാനുള്ള കാര്യങ്ങളൊക്കെ അവൾക്ക് അയച്ചു കൊടുത്തു. അങ്ങനെയെല്ലാം ചെയ്തു, വിഷ് ചെയ്തു, സന്തോഷിച്ചു. അങ്ങനെയൊക്കെ ഒത്തിരി സന്തോഷത്തിൻ്റെ ഇടക്കുള്ള ഒരു ഒരു യാത്ര പോലെയാണ്. വളരെ സന്തോഷിച്ചിരിക്കുമ്പോൾ ഒരു യാത്ര പോകുന്നത് പോലെയാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. കാരണം ദൈവികമായൊരു പ്രത്യാശ ഇല്ല എങ്കിൽ മറ്റുള്ളവരെ പോലെ തല്ലി തലകീറി എന്തൊക്കെ കാണിച്ചു കൂട്ടുമെന്ന് അറിയില്ല. പക്ഷേ നിങ്ങളുടെ അനേകരുടെ പ്രാർത്ഥനകൾ ഞങ്ങൾക്കുണ്ട്. ഞാനിത് യൂട്യൂബിലൂടെ നിങ്ങൾക്ക് പങ്കുവെക്കുന്നത് പ്രിയപ്പെട്ടവരുടെ മരണത്തിൽ ദുഃഖിച്ചിരിക്കുന്ന അനേകരുണ്ട്, അവർക്കൊരാശ്വാസം കിട്ടുവാനും. അതുപോലെ തന്നെ ബ്രദറിന് ഇങ്ങനെ വന്നെങ്കിൽ പിന്നെ ഞങ്ങളുടെ എന്താകുമെന്ന് ചോദിക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ പ്രാർത്ഥിച്ചിട്ട് എന്താ ഇങ്ങനെ വന്നത്, പ്രാർത്ഥിച്ചിട്ട് ഇത്രയോ ഉള്ളെന്ന് അത്രയോ എനിക്ക് പറയാനുള്ളൂ. പ്രാർത്ഥിച്ചതുകൊണ്ട് ഇത്രയോ വന്നുള്ളൂ. ഇതാ പ്രാർത്ഥിച്ചാലും ഈ ലോകത്തിലെ ദൈവത്തിനായ യേശു മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ തൻ്റെ ഓട്ടം പൂർത്തിയാക്കി ഈ ലോകത്തിൽ നിന്ന് കടന്നുപോയി. അതുകൊണ്ട് യേശു ഉയർപ്പിച്ച മ- മരിച്ചവരുടെ ഉയർപ്പിച്ച ലാസർ പോലും മരിച്ചു. മരണം ഒരു യാഥാർത്ഥ്യമാണ്. ഇവിടെ കടിച്ചു തൂങ്ങി കിടക്കാൻ വേണ്ടിയുള്ളവരല്ല. നമ്മൾ ബസ് സ്റ്റാൻഡിൽ വരുന്നത് അവിടെ കുറ്റിയടിച്ച് അവിടെ ടി വിയും ഫാനും സ- ഇരിക്കാൻ നല്ല കസേരയൊക്കെ ഉണ്ട്, കാഴ്ചകളൊക്കെ ഉണ്ടെങ്കിലും അവിടെ ഇരുന്ന് സമയം കളയാനല്ല. നമുക്ക് പോകാനുള്ള ബസ് ക- വന്നു കഴിയുമ്പോൾ അതിൽ കയറി നമ്മൾ എത്തേണ്ട ലക്ഷ്യത്തിലേക്കെത്തും. ഇതാ എൻ്റെ കുടുംബത്തിൽ നിന്ന് മരിച്ചു പോയവരെക്കുറിച്ചും ടീമിൽ നിന്ന് മരിച്ചു പോയവരെക്കുറിച്ചും ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്നെ കേൾക്കുന്ന നിങ്ങളോടും പറയാനുള്ളത് ഇതാണ്, ഇവിടെ കടിച്ചു തൂങ്ങിക്കിടക്കാനുള്ളതല്ല. അതുകൊണ്ട് പങ്കുവെക്കേണ്ടത് പങ്കുവെക്ക്, പിടിവാശി ഉപേക്ഷിക്ക്, കൊടുക്കാനുള്ളത് കൊടുക്ക്. ചത്താലും മിണ്ടൂല, കൊടുക്കൂല. ആർക്ക് വേണ്ടിയാ? ഇട്ടെറിഞ്ഞു പോണം. ഒരു ജീവിതമുള്ളൂ. ഏ, ഇതാ ഓരോ ദിവസവും മരിച്ചു വീഴുന്ന മനുഷ്യരെ എത്രയോ ആണ്. ഭാവിയെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഉള്ളത്. അതുകൊണ്ട് ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് ഈ ലോകത്തിൻ്റെ ആ നശ്വരതയിൽ ആശ്രയിച്ച് ജീവിച്ചാൽ ഇതൊന്നും മനസ്സിലാകില്ല. ഒന്ന് കോറിന്തോസ് പതിനഞ്ചാം അധ്യായത്തിൽ പത്തൊമ്പതാമത്തെ തിരുവനന്തപുരത്ത് പറയുന്നുണ്ട്, ഈ ലോക ജീവിതത്തിന് വേണ്ടി മാത്രമാണ് നമ്മൾ ക്രിസ്തുവിൽ ശരണപ്പെടുന്നതെങ്കിൽ നമ്മൾ മറ്റെല്ലാ മനുഷ്യരേക്കാൾ ഹതഭാഗ്യരാണ് എന്ന്. അതുകൊണ്ട് നിർഭാഗ്യരായി തീരരുത്. ഇതൊരു ദൗർഭാഗ്യമല്ല മരണം. ഇതാ പിതാവിൻ്റെ മുമ്പിൽ സമർപ്പിച്ച് പിതാവെ അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ എന്ന് യേശു പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിക്കുന്നു. ജോബ് പ്രാർത്ഥിച്ചതുപോലെ ദൈവദാസൻ പ്രാർത്ഥിച്ചു. ദൈവം തന്നു, ദൈവമെടുത്തു, ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ മകനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും ഓർക്കുമ്പോൾ പ്രാർത്ഥിക്കുക. ഇതാ ഈ സഹനങ്ങൾ അനേകം പാപികളുടെ മാനസാന്തരത്തിനും ആത്മാക്കളുടെ രക്ഷയ്ക്കും ദൈവമഹത്വത്തിനും പ്രത്യാശ നഷ്ടപ്പെട്ട അനേകം ജീവിതങ്ങൾക്ക് ദൈവിക ഉൾക്കാഴ്ച കിട്ടുന്നതിനും വേണ്ടി കാഴ്ച.